Hi friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാഠ്മണ്ഡുവിലെ ഒരു വിമല ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടേക്ക് പോകുന്ന വഴിക്കുള്ള കാണുന്ന അമ്പലത്തിന്റെ ചെറിയ അമ്പലമാണ്, പക്ഷേ നല്ലൊരു വിശ്വാസമുള്ളൊരു അമ്പലമാണ്. അവിടെ ഇതിന് ചുറ്റും രുദ്രാക്ഷമൊക്കെ ഒത്തിരി ഉണ്ട്. രുദ്രാക്ഷത്തിന്റെ മാല, അതുപോലെ തന്നെ രുദ്രാക്ഷത്തിന്റെ കൊട്ട, അതെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അതെല്ലാം ഞങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടെ ശിവന്റെ പ്രതിനിധിയുണ്ട്, ശിവഭഗവാന്റെ ഉണ്ട്, ദേവി കൂടാതെ ശിവഭഗവാന്റെ ഉണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ അതിന്റെ അടുത്ത് തന്നെ ഒരു ലസ്സി കുടിച്ചു. നല്ല ലസ്സിയായിരുന്നു കേട്ടോ അവിടെ നിന്ന് കുടിച്ചത്. അപ്പോൾ അതെല്ലാം കുടിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക. അടുത്ത ഭാഗത്ത് പിന്നെ ഒരു വലിയൊരു ശിവന്റെ അമ്പലമുണ്ട്, ശിവഭഗവാന്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. അത് കാണാനായിട്ട് പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഒത്തിരി ഹൈറ്റിൽ അത് പോകണ്ടേ, അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അപ്പോൾ അത് നമ്മുടെ ട്രാവലറായതുകൊണ്ട് അങ്ങോട്ട് കയറത്തില്ല, അല്ലെങ്കിൽ പിന്നെ അല്ലേ ഫോർ വീലർ വണ്ടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോകുന്നത്. നടന്ന് നല്ല ഹൈറ്റിലേക്ക് ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്, 1.5 അല്ലെങ്കിലുള്ളൂ. നടന്ന് മേളിൽ ചെല്ലണം. മേളിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അങ്ങ് കുറച്ചുകൂടി നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി കയറി ചെല്ലണം. അവിടെ പോകുന്ന വഴിയെല്ലാം കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഈ അച്ചാറുകൾ, അവിടുത്തെ രീതിയിലുള്ള അച്ചാറുകൾ പല ടൈപ്പ്, എന്താണെന്ന് നമുക്കത് അറിയത്തില്ല. ഒത്തിരി ടൈപ്പ് ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട് പോലെയൊക്കെ തോന്നിക്കുന്ന അച്ചാറുകൾ ഒത്തിരി ഇങ്ങനെ വിൽക്കാൻ വച്ചിട്ടുണ്ട്. നമുക്ക് ഒരേ അളവനുസരിച്ച് തരും. ഞങ്ങളാരും വാങ്ങിച്ചില്ല, അതെന്താണെന്ന് അറിയത്തില്ല. അതിൽ തുറന്നിരിക്കുകയായിരുന്നു കുറേയൊക്കെ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയി. അവിടെ ഒരു വലിയ സ്റ്റാച്ചു ആയിരുന്നു, ശിവഭഗവാന്റെ ഒരു വലിയ സ്റ്റാച്ചു, KAILASHNATH MAHADEV STATUE എന്നാണ് അതിന്റെ പേര്, ആ ശിവപ്രതിമയുടെ പേര്. Suryavinayakan എന്നാണ് ഈ സ്ഥലത്തിന്റെയും പേര്. ഒത്തിരി ഹൈറ്റിലുള്ള കേട്ടോ. അത് നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോഴേ ഈ ശിവഭഗവാനെ കാണാം. നമുക്ക് ഈ സ്റ്റാച്ചു ശരിക്കും കാണാം റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ. നല്ല ഹൈറ്റിലത്, ഒത്തിരി ഹൈറ്റിലുള്ളൊരു ശിവഭഗവാനാണ്. അത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ഒരു സ്റ്റാച്ചു ആണെന്നാണ് അവിടെ പറയുന്നത്. അതിന്റെ തൊട്ട് ചേർന്നൊരു വലിയ ഹോട്ടലൊക്കെ ഉണ്ട്, 5 സ്റ്റാർ. അപ്പോൾ അവരുടെ ആണെന്നാണ് പറയണേ, അങ്ങനെയാണ് അവിടെ പറയുന്നത്. പിന്നെ അവിടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ കണ്ട് അവിടെയൊക്കെ തൊഴുത് അവിടെ നിന്നൊരു ഞങ്ങൾക്കൊരു പ്രസാദമൊക്കെ കിട്ടി. അതൊക്കെ തൊട്ട് ഞങ്ങൾ പിന്നെ താഴോട്ട് പിന്നെയും നടക്കാനുണ്ട്. പിന്നെ താഴോട്ട് ഇത്രയും തന്നെ നടന്നു വരണമെങ്കിൽ. അപ്പം അങ്ങനെ എല്ലാം തൊഴുത് ഞങ്ങൾ താഴോട്ട് നടക്കുകയാണ്. പിന്നെ പ്രതിമയെല്ലാം കണ്ട് പിന്നെ ഞങ്ങൾ നാഷണൽ ആർട്ട് മ്യൂസിയം ഉണ്ട് കാഠ്മണ്ഡുവിൽ, അത് കാണാനായിട്ട് പിന്നെ അങ്ങോട്ട് പോയി. അതൊരു വലിയ മ്യൂസിയം കേട്ടോ, ഭയങ്കര വലുതാണ്. പക്ഷെ നമുക്കവിടെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, അതിന്റെ അകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. മ്യൂസിയത്തിന്റെ അകത്ത്. വെളിയിലുള്ള അമ്പലം, കൊച്ചു കൊച്ചു അമ്പലങ്ങളും എല്ലാം ഉണ്ട് മ്യൂസിയത്തിന് വെളിയിലായിട്ട്. അവിടെ ഒത്തിരി കച്ചവടക്കാരും അങ്ങനെ കടയെല്ലാം ആയിട്ട് അവിടെ നമുക്ക് ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം, ഒത്തിരി എടുക്കാം. അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറിയ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ചെറുതായിട്ട് ഒത്തിരി വിദേശികളും സ്വദേശികളൊക്കെ ആയിട്ട് ഒത്തിരി പേരവിടെ ഉണ്ട്. പിന്നെ ഒത്തിരി കച്ചവടക്കാരും ഉണ്ട് അവിടെ.
അവിടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം. പക്ഷേ ഈ മ്യൂസിയത്തിനകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനില്ല, പറ്റത്തില്ല. വീഡിയോയും ഫോട്ടോയും അലൗഡ് അല്ല. പിന്നെ ഇത് വെളിയിൽ കൂടെ ഞങ്ങൾ നടന്ന് അവിടെയെല്ലാം ഇപ്പം ഈ കാണുന്നതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ കുറേ അവിടെയുണ്ട്. അന്ന് ഇതൊത്തിരി കാണാനുണ്ട് കേട്ടോ. ഇത് മ്യൂസിയത്തിന്റെ വെളിയിലും ഒത്തിരി കാണാനുണ്ട്. അപ്പം അതെല്ലാം നടന്ന് ഞങ്ങൾ കാണുകയാണ്. അതൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഒത്തിരി കൊത്തുപണികളാണ്, ഒത്തിരി ഒത്തിരി പണികൾ അതിനകത്തുണ്ട്. നല്ല വർക്കുകളാണ്, പഴയ കാലത്തെ വർക്കുകളാണ്, നല്ല ഭംഗിയുണ്ട്. അതെല്ലാം കാണാനുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് കാണാനുണ്ട്. അപ്പം അതെല്ലാം കണ്ട് ഞങ്ങളങ്ങനെ നടക്കുകയാണേ.